Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ രണ്ട് പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ് നല്ല രീതിയിൽ തന്നെ നല്ല ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്യാം. അങ്ങനെ ഈ രണ്ട് പഴവും ക്രോസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പഴം പൊരിക്കാനുള്ള മാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ കണ്ടല്ലോ, ഞാൻ ഇതേപോലെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാ രീതിയിലും നമുക്ക് കട്ട് ചെയ്യാം. പഴത്തിന്റെ നടു മുറിച്ച് സ്ലൈസ് ആയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ സ്ലൈസ് ആയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ രണ്ട് പഴവും ഇതേപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടല്ലോ, ഇതേപോലെ ഒരു ബൗൾ എടുത്ത് അതിന്റെ മുകളിൽ അരിപ്പ് വെച്ച് ഒരു നാല് കയ്യിൽ മൈദയാണ് എടു എടുക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റ് കപ്പിലാണെങ്കിൽ ഒന്നര കപ്പ് മൈദയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ് കപ്പ് ഇപ്പോൾ എന്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നാല് കയ്യിലാണ് എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് അങ്ങനെ അരി അരിക്കുന്നത്. അപ്പോൾ മൈദ ഇവിടെ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ ചേർക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. മധുരം ബാലൻസ് ചെയ്യാനുള്ളത് മാത്രം ചേർത്താൽ മതി ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നാല് ഏലക്കായ പൊടിച്ചതും ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് കയ്യിൽ ചോറ് ഞാനിതാ അരിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു കാരപ്പൊടിയുടെയോ എഗ്ഗിന്റെയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ചോറ് കുറച്ച് ചേർത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാനിങ്ങനെയാണ് പഴം പൊരിക്കുമ്പോൾ മാവുണ്ടാക്കൽ. അല്ല, ആ മാവിലേക്ക് ചോറ് നന്നായിട്ട് അരച്ചത് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കാം, അല്ലെങ്കിൽ വിസ്കൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടും ചെയ്യാം. അപ്പോൾ അതിനെക്കാട്ടിലും നല്ല സിമ്പിളായിട്ട് കൈകൊണ്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ടകളൊക്കെ ഒടിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കണ്ടല്ലോ, നമ്മുടെ മാവിന്റെ കൺസിസ്റ്റൻസി ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കിട്ടേണ്ടത്. കണ്ടല്ലോ, അപ്പോൾ അധികം ലൂസാവാതെ നോക്കണേ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഇതിൽ മുക്കി ഇങ്ങനെ ഓരോന്നായിട്ടിങ്ങനെ പൊരിച്ചെടുക്കാം.
അപ്പോൾ ഇതേപോലെ ഒരു സോഡാപ്പൊടിയോ എഗ്ഗും ചേർക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതെന്തായാലും കണ്ട് ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതാ സ്റ്റവിൽ നമുക്ക് ചുടാനുള്ള ചട്ടി വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഈ ഒരു മാവിലേക്ക് മുക്കി ഇതിലേക്കിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടല്ലോ, ഇതാ മാവിലേക്ക് ഇട്ട് അതിൽ നന്നായി മുക്കി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തഡാണ് കേട്ടത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പഴംപൊരി നമുക്ക് ഉണ്ടാക്കാം. അതിലേക്കൊരു കാരപ്പൊടി ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് കൊണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു പഴംപൊരി. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ കാരം അതൊക്കെ ഓല് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും അതൊക്കെ നമ്മളെ വയറിന് കേടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ ഹോം മെയ്ഡായിട്ട് പഴംപൊരി ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ വിട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതിൽ അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ അടിപൊളിയല്ലേ, നമ്മൾ ഈ ഒരു പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കി. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching video.